നീ എൻ സ്വന്തം ഭാഗം എൺപത്. അതെ, അങ്ങനെ ചിന്തിക്കണം, അല്ലാതെ പറ്റിക്കപ്പെടാനായിട്ട് നിന്ന് കൊടുക്കരുത്, അവൻ പറഞ്ഞതും അതെ, പറ്റിക്കപ്പെടാതെ ഇരിക്കാൻ വേണ്ടിയാണ് നാളെ ഞാൻ നിങ്ങളെ കാണാൻ വരുന്നത്, അവൾ പറഞ്ഞു. Of course you are welcome, Sanju പറഞ്ഞു. അവൻ ഫോൺ കട്ട് ചെയ്തതും കനികയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പ്രൈവറ്റ് പൂളിൽ കിടന്ന് മദ്യം സിപ്പ് ചെയ്തുകൊണ്ട് അവൾ സഞ്ജീവിനോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഫോൺ മാറ്റിവെച്ചുകൊണ്ട് അവൾ വീണ്ടും പൂളിലെ വെള്ളത്തിലേക്ക് നീന്തി തുടിച്ചു. അവൾ ഫോൺ കട്ട് ചെയ്തതും സഞ്ജീവിൻ്റെ ചുണ്ടിൽ ഗൂഢമായ ഒരു പുഞ്ചിരിയായിരുന്നു. അപ്പോൾ എൻ്റെ സേനയിലേക്ക് ഒരു ചാവേറിനെ കൂടി എനിക്ക് കിട്ടിയിരിക്കുന്നു, സഞ്ജീവ് പറഞ്ഞുകൊണ്ട് ലാപ്ടോപ്പ് അടച്ചു വെച്ച് അവൻ ബെഡിൽ വന്ന് കിടന്നു. ശ്രീദേവ് ഇതേ സമയം ഷൂട്ടിങ്ങിൻ്റെ തിരക്കിൽ തന്നെയായിരുന്നു. ഷൂട്ട് കഴിഞ്ഞതും ശ്രീദേവ് അവളെ വിളിച്ചു. ഒറ്റ റിങ്ങിൽ തന്നെ ഫോൺ എടുത്തതും ദക്ഷ, ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ? അവൻ ചോദിച്ചു. ഇല്ല, ഉറക്കം വന്നില്ല. അപ്പോൾ എന്തെടുക്കുകയായിരുന്നു? അവൻ ചോദിച്ചു. ഞാൻ മൂവി കാണുകയായിരുന്നു, അവൾ പറഞ്ഞു. ആരുടെ? എൻ്റെയാണോ? ശ്രീദേവ് ചോദിച്ചു. അതെ. എന്നിട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ് ഇഷ്ടപ്പെട്ടു, പക്ഷേ കുറച്ച് റൊമാൻസ് കൂടുതലല്ലേ സാറേ? അവൾ ചോദിച്ചതും അപ്പോൾ എൻ്റെ തമിഴ് മൂവിയാണ് കണ്ടത് അല്ലേ? ശ്രീദേവ് ചോദിച്ചതും അതെ, അവൾ പറഞ്ഞു. എടോ, ഇതെല്ലാം അഭിനയമല്ലേ, തനിക്കറിയില്ലേ അത്? ഇപ്പോഴും എന്നെ സംശയമാണോ? അവൻ ചോദിച്ചു. ഏയ് ഇല്ല, അങ്ങനെ സംശയമൊന്നല്ല, പക്ഷേ അത് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. എൻ്റേതാണെന്ന് ഞാൻ കരുതിയിരിക്കുന്ന ആൾ മറ്റൊരാളുടെ ഒപ്പം ചേർന്ന് നിന്ന് അഭിനയിക്കുന്നത് കാണുമ്പോൾ അത് അറിയാം അഭിനയമാണെന്ന്, പക്ഷേ മനസ്സിലൊരു നോവ്, അവൾ പറഞ്ഞു. മനസ്സിലാവുന്നുണ്ട് ഇപ്പോൾ എനിക്ക് തന്നെ, അവൻ പറഞ്ഞു. അതൊക്കെ പോട്ടെ, ഭക്ഷണം കഴിച്ചില്ലായിരുന്നോ? അവൾ ആ വിഷയം മാറ്റാൻ വേണ്ടി ചോദിച്ചു. കഴിച്ചു, ഞാൻ ദേ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, അവൻ പറഞ്ഞു. അതെയോ, ചേച്ചി പോയോ? അവൾ ചോദിച്ചു. ദയ ഒരു അഞ്ച് മിനിറ്റായി റൂമിലേക്ക് പോയിട്ട്, അവൻ പറഞ്ഞു. എന്നിട്ട് എവിടെ എത്തി? അവൾ ചോദിച്ചു. ദേ ഇറങ്ങിയേ ഉള്ളൂ, ഒരു അരമണിക്കൂർ, അതിനുള്ളിൽ ഞാൻ അവിടെ എത്തും, ശ്രീദേവ് പറഞ്ഞു. എന്നാ നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കാം, എനിക്ക് ബോറടിക്കില്ലല്ലോ, അവൻ പറഞ്ഞു. അപ്പോൾ ഡ്രൈവറില്ലേ? ഉണ്ടല്ലോ. എനിക്ക് ഡ്രൈവറോടല്ല സംസാരിക്കേണ്ടത്, എനിക്ക് എൻ്റെ പെണ്ണിനോടാണ് സംസാരിക്കേണ്ടത്, അവൻ പറഞ്ഞു. ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചാൽ ദേവ് സത്യം പറയോ? അവൾ ചോദിച്ചു. എന്താ? താൻ പറയേ.
അത് ദേവും അച്ഛനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൾ ചോദിച്ചു. ഇല്ല, ഞാനും അച്ഛനും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഞാൻ പിന്നെ പറഞ്ഞില്ലേ, ഒരു പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ, അതായത് കോളേജിലേക്കൊക്കെ കടന്ന സമയത്ത് തന്നെ ഞാൻ മൂവിയിലേക്ക് അഭിനയിക്കാനായിട്ട് വന്നു. പിന്നെ തിരക്കായി, വീട്ടിലേക്കുള്ള സന്ദർശനം എൻ്റെ കുറവായിരുന്നു. അച്ഛനുമായിട്ട് അതുവരെ ഉണ്ടായിരുന്ന ഒരു സംസാരമെല്ലാം കുറഞ്ഞു. ഞാൻ എൻ്റെ തിരക്കിലും അച്ഛൻ അച്ഛൻ്റെ തിരക്കിലുമായി. അങ്ങനെ വന്നപ്പോൾ ഞാനും അച്ഛനും തമ്മിൽ ചെറിയൊരു ഗ്യാപ്പുണ്ടായി എന്നുള്ള സത്യമാണ്. പക്ഷേ വഴക്കോ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അച്ഛനെ മറ്റെന്തോ അലട്ടുന്നുണ്ട്, ശ്രീദേവ് പറഞ്ഞു. എനിക്കും തോന്നി ദേവ്, എന്തോ അച്ഛനും അമ്മയും അവർ രണ്ടുപേരും മറച്ചു വയ്ക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. നമ്മുടെ ഇടയിലേക്ക് അവർക്ക് കുറച്ചുകൂടി സംസാരിക്കണം, ഇടപഴകണം, നിങ്ങളെ രണ്ടുപേരെയും ചേർത്ത് പിടിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലും എന്തോ അവരെ പിന്നിലേക്ക് വലിക്കുന്നത് പോലെ തോന്നുന്നു, അവൾ പറഞ്ഞു. എന്തായാലും ഒറ്റ ദിവസം കൊണ്ട് തന്നെ എൻ്റെ അച്ഛനെയും അമ്മയെയും മനസ്സിലാക്കാൻ ശ്രമിച്ചല്ലോ താൻ, അത് തന്നെ വലിയ കാര്യം, അവൻ പറഞ്ഞു. അത് അവരോട് നമുക്ക് സംസാരിച്ചാൽ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ദേവ്, അവൾ പറഞ്ഞു. പിന്നെയും അവരുടെ സംസാരം നീണ്ടുപോയി. ഗേറ്റ് കടന്നതും ഞാൻ എത്തി, താൻ വന്ന വാതിൽ തുറക്കുമോ? ദേവ് ചോദിച്ചതും എത്തിയോ, ഞാൻ ദേ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഫോണും കൊണ്ട് തന്നെ താഴേക്ക് വന്നു. ദക്ഷ, നോക്കി വരണം, ലൈറ്റ് ഇട്ടിട്ടുണ്ടോ? അവൻ ചോദിച്ചു. ഉണ്ട്, വെട്ടമുണ്ട്. ദേവ് വരുമെന്ന് മുത്തശ്ശി പറഞ്ഞിരുന്ന കൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അവൾ പറഞ്ഞു. ആണോ, എന്നാ വേഗം വാ, അവൻ പറഞ്ഞതും അവൾ വേഗം പടികൾ ഇറങ്ങി താഴേക്ക് വന്നു. മുൻവശത്തെ വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്ന ദേവിനെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. കൈ നിറയെ റോസാപ്പൂക്കൾ പിടിച്ചുകൊണ്ട് അവൾക്ക് മുന്നിൽ നിൽക്കുന്ന ദേവ്. ഇത് ഇതെന്താ Dev? Happy birthday to my soulmate, my partner, my best friend and my everything. I love you more than we can express and I cannot wait to celebrate many more birthdays with you. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുന്നിൽ നിന്നതും അവൾ അവൻ്റെ കയ്യിൽ നിന്നും നിറയെ ചുവന്ന റോസാപ്പൂക്കൾ വെച്ച് മനോഹരമായ ഹാർട്ട് ഷേപ്പിൽ വെച്ചിരിക്കുന്ന ആ പൂച്ചെണ്ട് അവൾ വാങ്ങി. വാ എൻ്റെ കൂടെ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചതും എങ്ങോട്ട്? അവൾ ചോദിച്ചു. അതൊക്കെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ഞാൻ ഈ ഡോറൊന്ന് അടയ്ക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മുൻവശത്തെ വാതിൽ അവൻ അടച്ചുകൊണ്ട് ഫോണെടുത്ത് വിശ്വത്തിനെ വിളിച്ചു. അല്പസമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു ശ്രീദേവിന്. അതിനുശേഷമാണ് അവൻ കോളെടുത്തത്.
എന്താടാ നിനക്ക്? നീ പോയിട്ട് നിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞോ? വിശ്വം ചോദിച്ചു. കഴിഞ്ഞു, നീ വന്ന് വാതിലടച്ചേക്ക്, ശ്രീദേവ് പറഞ്ഞു. ആ, ഞാനിപ്പോൾ വന്ന് വാതിൽ തുറന്നു തരാം, ഉറക്കത്തിൽ വിശ്വം പറഞ്ഞതും, എടാ നിന്നോട് തുറന്നു തരാനല്ല പറഞ്ഞത്, അടയ്ക്കാനാണ് പറഞ്ഞത്, ശ്രീദേവ് പറഞ്ഞതും, എന്താ അടയ്ക്കാനോ? വാതിൽ തുറന്ന് നീ അകത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നിനക്ക് അടക്കാൻ പാടില്ലേ? വിശ്വം ചോദിച്ചു. ഞാൻ അകത്തേക്ക് കയറിയിട്ടില്ല, ഞാൻ ദേ അകത്ത് നിന്ന് ഒരു സാധനത്തിനെയും കൊണ്ട് പുറത്തേക്ക് പോവുകയാണ്, ശ്രീദേവ് പറഞ്ഞതും പെട്ടെന്ന് വിശ്വം ചാടി എഴുന്നേറ്റു. എന്താ നീ പറഞ്ഞത്? നീ ആരെ കൊണ്ടുവന്ന കാര്യം പറഞ്ഞത്? വിശ്വം ചോദിച്ചു. എടാ, ഞാൻ ദക്ഷയെയും കൊണ്ട് ഒന്ന് പുറത്തേക്ക് പോവുകയാണ്, നീ വന്ന് വാതിലടയ്ക്ക്, ഞങ്ങൾ വരാൻ എന്തായാലും നേരം വെളുക്കും, ശ്രീദേവ് പറയുന്നത് കേട്ട് അടുത്ത് നിന്ന ദക്ഷ അമ്പരപ്പോടെ അവനെ നോക്കി. വെളുപ്പിനോ? നീ ഇത് എങ്ങോട്ടാ പോകുന്നത്? വിശ്വം ചോദിച്ചു. അതൊക്കെ പറയാം, ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. എൻ്റെ പെണ്ണിൻ്റെ പിറന്നാളാണ്. അവൾക്ക് ചെറിയൊരു പിറന്നാൾ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ വന്നിട്ട് വിശദമായിട്ട് പറയാം. നീ വേഗം വന്ന് വാതിലടയ്ക്ക്, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവ് ദക്ഷയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കാറിൻ്റെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് വന്നു. അവളെ കയറ്റി. അവൻ വന്ന് ഡ്രൈവിംഗ് സീറ്റിൽ കയറി. ശ്രീദേവ് കാറ് മുന്നോട്ടെടുത്തതും, എങ്ങോട്ടാ ദേവ്? അവൾ ചോദിച്ചു. അത് സർപ്രൈസാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളെയും കൊണ്ട് പാടത്തിന് നടുക്കുള്ള ആ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്കാണ് പോയത്. അവിടെ കൊണ്ടുവന്ന് ആൽമരത്തിൻ്റെ ചുവട്ടിൽ കാറ് നിർത്തി. കാറിൽ ഇരുന്നു കൊണ്ട് തന്നെ അവൾ ചുറ്റും നോക്കി. ശ്രീദേവ് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി അവളുടെ അടുത്തേക്ക് വന്നു. എങ്ങോട്ടാ ദേവ്? അവൾ ചോദിച്ചു. ഇറങ്ങ് എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ അവളെ ഇറക്കി. അവൻ്റെ കയ്യിൽ ഒരു ലൈറ്റും ഉണ്ടായിരുന്നു. അവൻ ആ ലൈറ്റും കൊണ്ട് അവളുടെ കൈയും പിടിച്ച് പാടത്തിൻ്റെ നടുവിലൂടെ നടന്നു. നല്ല നിലാവെട്ടമുണ്ടായിരുന്നു. കുറച്ച് പോയതും നിലാവിൻ്റെ വെട്ടത്തിൽ ഒരു ഏറുമാടം കണ്ടു ദക്ഷ. നിലാവിൻ്റെ വെട്ടമല്ലാതെ മറ്റൊരു വെളിച്ചവും അവിടെയില്ല. ശ്രീദേവ് അവിടേക്കാണ് ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് ദക്ഷയ്ക്ക് മനസ്സിലായി. അവൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ ആ ഏറുമാടത്തിൻ്റെ അടുത്തെത്തിയതും അവൻ അവളുടെ അടുത്തേക്ക് തിരിഞ്ഞു നിന്നു. നിലാവിൻ്റെ വെട്ടത്തിൽ അവൾ ശ്രീദേവിൻ്റെ മുഖം കണ്ടു. അവനും ദക്ഷയുടെ മുഖത്തേക്ക് നോക്കി. ദക്ഷ, ശ്രീദേവ് വിളിച്ചതും എന്താ ദേവ് ഇവിടെ? അവൾ ചോദിച്ചു. പെട്ടെന്നാണ് അവൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ടോർച്ച് വെച്ച് അവിടെ ഏറുമാടത്തിൻ്റെ അടുത്തുള്ള ഒരു സ്വിച്ചിൽ പിടിച്ചു ഞെക്കിയത്. പെട്ടെന്ന് അവിടെയെല്ലാം നിറയെ മിന്നാമിനുങ്ങൾ പോലെ ലൈറ്റുകൾ പ്രകാശിച്ചു തുടങ്ങി. അവൾ അത്ഭുതത്തോടെ അത് നോക്കി നിന്നു. അവളുടെ കണ്ണുകളിലെ തെളിച്ചം നോക്കിക്കൊണ്ട് തന്നെ ശ്രീദേവ് നിന്നു. അവളുടെ ചുണ്ടിലെ ആ പുഞ്ചിരി അവനും നോക്കി നിന്നു.
ദേവ്, ഇത് ഇതെന്ത് ഭംഗിയാ, അവൾ ചോദിച്ചു. അപ്പോഴാണ് ഏറുമാടത്തിലായി വിരിച്ചിട്ടിരിക്കുന്ന നിറയെ പൂക്കൾ അവൾ കാണുന്നത്. അതിന് മുകളിൽ ഭംഗിയായിട്ടുള്ള ഒരു കേക്കും. കേക്ക് കണ്ടതും അവൾ ശ്രീദേവിനെ നോക്കി. എൻ്റെ ജീവിതത്തിൽ എൻ്റെ പെണ്ണിന് ഞാൻ ആദ്യമായിട്ട് തരുന്ന പിറന്നാൾ ആശംസകൾ, ഒപ്പം ഒരു പിറന്നാൾ സമ്മാനവും, അവൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ പോക്കറ്റിൽ കൈയിട്ടു. പോക്കറ്റിൽ നിന്നും ഒരു ബോക്സ് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. എൻ്റെ ചെറിയൊരു സമ്മാനം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നേരെ നീട്ടിപ്പിടിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്കും അവൻ കൊടുത്ത ആ ബോക്സിലേക്ക് നോക്കി. ദേവേട്ട, ഇത്? അവൾ ചോദിച്ചതും തുറന്നു നോക്ക് നീ, അവൻ വീണ്ടും പറഞ്ഞതും ദക്ഷ അത് തുറന്നു നോക്കി. അതിൽ വെൽവെറ്റിൽ പൊതിഞ്ഞ എന്തോ ഒന്ന് കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ കണ്ണുകൾ കൊണ്ട് അത് തുറക്കാൻ കാണിച്ചു. അവൾ വളരെ പതിയെ ആ ബോക്സ് കയ്യിലെടുത്തു. അത് തുറന്നു. അത് കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇത് ഇതെന്തിനാ ദേവ്? അവൾ ചോദിച്ചു. അത് എൻ്റെ പെണ്ണിൻ്റെ അരയിൽ ഒരു പൊന്നരഞ്ഞാണം ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ആ ഗ്രീൻ ഹാർട്ട് നേവൽ റിങ്ങിൻ്റെ ഒപ്പം ഇതാണ് കുറച്ചുകൂടി ഭംഗിയെന്ന് തോന്നി എനിക്ക്, അവൻ പറഞ്ഞതും അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കൈ അവളുടെ വയറിന്മീതെ തൊട്ടു. അത് കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. അതെ, ആ നാഭിച്ചുഴിയോട് ചേർന്ന് ആ മുത്തരഞ്ഞാണം ഇങ്ങനെ കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ അത് കണ്ടപ്പോൾ എനിക്കെന്തോ ചെറിയൊരു കുശുമ്പ് തോന്നി. അവിടെ ഞാൻ വാങ്ങിത്തന്ന ഒരു അരഞ്ഞാണം കിടന്നാൽ മതിയെന്ന് തോന്നി. അങ്ങനെ വാങ്ങിയതാണ്, അവൻ പറഞ്ഞു. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലിരുന്ന ആ ബോക്സിൽ നിന്നും അത് പതിയെ പൊക്കിയെടുത്തു. അവളുടെ മുന്നിൽ അത് തൂങ്ങിയാടുന്നത് കണ്ടതും അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ ഏറുമാടത്തിലെ മിന്നാമിന്നി ലൈറ്റിൻ്റെ വെട്ടത്തിൽ അത്രയും ഭംഗിയോടെ തെളിഞ്ഞു നിൽക്കുന്ന അവൻ്റെ കണ്ണുകളിലേക്ക് അവൾ നോക്കി നിന്നു. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഞാൻ ഞാൻ ഇട്ടു തരട്ടെ? അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് ഒരടി പിന്നിലേക്ക് വെച്ചു. ദക്ഷ, പ്ലീസ്, ഞാൻ ഞാൻ ഇട്ടു തന്നോട്ടെ? അവൻ വീണ്ടും ചോദിച്ചതും അവൾ വേ വേണ്ട ദേവ്, ഞാൻ എനിക്ക് എനിക്കിപ്പോൾ എനിക്കിപ്പോൾ ഇത് വേണ്ട, അവൾ പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ ഒന്ന് കുറുകി. എന്താ എന്താ ഇത് വേണ്ടാന്ന് പറഞ്ഞത്? അവൻ ചോദിച്ചു. അത് അത് പിന്നെ ഇത് ഇത് മുത്തശ്ശി കണ്ട അമ്മ കണ്ടാലും എന്നെ എന്നെ വഴക്ക് പറയും.
ഇപ്പോൾ കിടക്കുന്നത് അമ്മ വാങ്ങി തന്നതാ, അവൾ പറഞ്ഞു. ആണോ? എന്നാ അത് പൊട്ടിപ്പോയിന്ന് പറഞ്ഞാൽ മതി. എന്ത് വന്നാലും ഇന്ന് ഇന്ന് ഞാൻ ഇതിട്ട് തരും, അവൻ വീണ്ടും പറഞ്ഞതും അവൾ ദയനീയമായി അവനെ നോക്കി. നിനക്ക് നിനക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ, എൻ്റെ പ്രണയം സത്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം സമ്മതിച്ചാൽ മതി. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ വേണ്ട ദക്ഷ. അവൻ പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിലെ തിളക്കം മാറുന്നതും അവൻ്റെ മുഖത്ത് സങ്കടം വിരിയുന്നതും അവൾ കണ്ടു. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെയായി. അവൾ അല്പസമയം ഒന്നും മിണ്ടാതെ നിന്നു. അവളുടെ മൗനം കണ്ടതും ശ്രീദേവ് തിരിഞ്ഞ് നടക്കാൻ പോയതും അവൾ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ തിരിഞ്ഞു നിന്നുകൊണ്ട് തന്നെ തല മാത്രം ചരിച്ച് അവളെ നോക്കി. എനിക്ക് എനിക്ക് തന്നേക്കും, ഞാൻ ഞാൻ ഇട്ടോളാം, അവൾ പറഞ്ഞു. വേണ്ട ദക്ഷ, ഇത് ഞാൻ അത്രയും ആഗ്രഹിച്ച് ഇന്ന് വാങ്ങിയതാണ്. ഇത് ഞാൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇത് നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് എൻ്റെ കൈകൊണ്ട് തന്നെ ഞാൻ ഇട്ട് തരും, അവൻ പറഞ്ഞതും അവൾ വീണ്ടും സങ്കടത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനല്ലേ ദക്ഷ, വേറെ ഒന്നും വേറെ ഒന്നും ഞാൻ പറയില്ല. എൻ്റെ കൈകൊണ്ട് ഇതെനിക്ക് ഇട്ട് തരണം. എൻ്റെ വലിയ ആഗ്രഹമാണ്, അത്രയും ആഗ്രഹിച്ച് ഞാനത് വാങ്ങിയതാണ്, അവൻ പറഞ്ഞു. പിന്നെ അവനെ ഒന്നും പറഞ്ഞ് വിഷമിപ്പിക്കാൻ അവൾക്ക് തോന്നിയില്ല. അവൾ അവൻ്റെ കയ്യിലെ പിടുത്തം വിട്ടതും അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നു. ദക്ഷ, ഞാൻ ഞാനിട്ട് തന്നോട്ടെ? അവൻ വീണ്ടും ചോദിച്ചതും അവൾ എന്ന് മാത്രം ഒരു ചെറു മൂളൽ നൽകി. വേണ്ട ദക്ഷ, നിനക്ക് നിനക്ക് സന്തോഷമില്ലാതെ പൂർണ്ണ സമ്മതത്തോടെ അല്ലാതെ ഞാനിത് ഇട്ട് തരില്ല. ഇത് നീ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ കയ്യിലിരിക്കട്ടെ. നിന്റെ മനസ്സറിഞ്ഞ് ഇത് സ്വീകരിക്കണമെന്ന് നിനക്ക് തോന്നുമ്പോൾ അന്ന് നീ പറഞ്ഞാൽ മതി, അന്ന് ഞാൻ തന്നേക്കാം, അവൻ പറഞ്ഞുകൊണ്ട് ബോക്സ് പോക്കറ്റിലേക്ക് വെക്കാൻ പോയതും ദേവ്, എനിക്ക് എനിക്ക് സമ്മതമാണ്, എനിക്ക് എനിക്ക് ഇട്ട് തന്നോളൂ, അവൾ പറഞ്ഞതും അവൻ്റെ കണ്ണുകളിൽ പഴയ തിളക്കം വന്നത് അവൾ അറിഞ്ഞു. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. ഉറപ്പല്ലേ, ഇട്ടോട്ടെ ഞാൻ? അവൻ വീണ്ടും ചോദിച്ചതും ഇട്ടോളൂ, അവൾ പറഞ്ഞു. ശ്രീദേവ് അവൾ ഇട്ടിരുന്ന നൈറ്റ് ഡ്രസ്സിൻ്റെ ടോപ്പ് മുകളിലേക്ക് പതിയെ ഉയർത്തി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയാണ് ശ്രീദേവ് ആ ടോപ്പ് ഉയർത്തിയത്. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. അത് കണ്ടതും ശ്രീദേവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഏറുമാടത്തിലെ ആ കുഞ്ഞു വെളിച്ചത്തിൽ ശ്രീദേവ് അവളുടെ നഗ്നമായ വയറിലേക്ക് നോക്കി. ആ വെളിച്ചത്തിൽ ആ ഗ്രീൻ ഹാർട്ട് തിളങ്ങുന്നത് പോലെ അവന് തോന്നി. ശ്രീദേവ് അവൾക്ക് മുന്നിൽ ആ പാടവരമ്പിൽ മുട്ടുകുത്തി നിന്നു. അതറിഞ്ഞതും ദക്ഷ കണ്ണു തുറന്നു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവളുടെ വയറിന് മുന്നിൽ മുട്ടുകുത്തി നിൽക്കുകയാണ് ശ്രീദേവ്. അവൻ്റെ തല ഉയർത്തിപ്പിടിച്ച് അവളുടെ കണ്ണുകളിലേക്ക് നോക്കുകയാണ്. പക്ഷേ അവൻ്റെ ശ്വാസം അവളുടെ വയറിൽ തട്ടുന്നുണ്ടായിരുന്നു. അവളുടെ വയറിനോട് അത്ര അടുത്താണ് ശ്രീദേവ് മുഖം പിടിച്ചിരിക്കുന്നത്. ദക്ഷ വീണ്ടും കണ്ണുകളടച്ചു. അവളുടെ ശ്വാസഗതി വർദ്ധിച്ചു. ശ്രീദേവ് തൻ്റെ കൺമുന്നിൽ കാണുന്ന അവളുടെ ഭംഗിയുള്ള വയറിലേക്ക് നോക്കി. പൊക്കിൾ ചുഴി ഉള്ളിലേക്ക് വലിഞ്ഞു നിൽക്കുന്നു. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അവൾ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു പിടിച്ചു നിൽക്കുകയാണെന്ന്. അത് കണ്ടതും ശ്രീദേവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ വളരെ പതിയെ അവളുടെ വയറിൽ ഒന്ന് ഊതി. അവളൊന്ന് പിടഞ്ഞു. അവളുടെ വയർ പൊക്കിൾ ചുഴിയും എല്ലാം ഉള്ളിലേക്ക് വീണ്ടും വലിഞ്ഞു. ശ്രീദേവ് അവൻ്റെ വലത് കൈ അവളുടെ വയറിലേക്ക് പതിയെ തൊട്ടു. ദക്ഷ വെട്ടി വിറച്ചുപോയി. അവളുടെ വിറയൽ ശ്രീദേവിൻ്റെ കയ്യിൽ വ്യക്തമായിട്ട് അവൻ അറിഞ്ഞു. ദക്ഷ, ശ്വാസം വിടു പെണ്ണെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ നീ ചത്തുപോകും, അവൻ പറഞ്ഞു. അവൾ പതിയെ വളരെ പതിയെ ശ്വാസം വിടുന്നതും അതിനനുസരിച്ച് ഉള്ളിലേക്ക് വലിഞ്ഞു നിന്ന അവളുടെ പൊക്കിൾ ചുഴിയും വയറും പഴയ പോലെ ആകുന്നതും അവൻ കണ്ടു. അവളുടെ വയറിന്മേൽ വച്ച അവൻ്റെ കൈ ഉയരുന്നത് അവൻ അറിഞ്ഞു. അവൾ ശ്വാസമെടുത്തു എന്ന് അറിഞ്ഞതും ശ്രീദേവിൻ്റെ വലത് കൈയുടെ ചൂണ്ടുവിരൽ ആ നേവൽ റിങ്ങിൽ ഒന്ന് തട്ടി. അവൻ പതിയെ ചൂണ്ടുവിരൽ കൊണ്ട് ആ നേവൽ റിങ്ങിൽ രണ്ട് പ്രാവശ്യം തട്ടി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ പതിയെ തുറന്ന് അവനെ നോക്കുന്നുണ്ട് പെണ്ണ്. അവൻ്റെ ചുണ്ടിലെ ആ പുഞ്ചിരി മായാതെ തന്നെയുണ്ടായിരുന്നു. അവൻ ബോക്സ് തുറന്നു. അതിൽ നിന്നും ആ അരഞ്ഞാണം എടുത്തു. അരഞ്ഞാണം കയ്യിൽ എടുത്തുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട് പെണ്ണ്. അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് അരഞ്ഞാണം വലത് കയ്യിൽ പിടിച്ചുകൊണ്ട് അവളുടെ വയറിന് പുറകിലേക്ക് പോയി. അവളുടെ പുറകിൽ നിന്നും ഇടത് കൈകൊണ്ട് അരഞ്ഞാണത്തിൻ്റെ തുമ്പ് പിടിച്ചു. അത് കൊണ്ടുവന്ന് അവളുടെ വയറിനോട് ചേർത്ത് പിടിച്ചപ്പോൾ വീണ്ടും അവൾ ശ്വാസം ഉള്ളിലേക്കെടുത്തു. ദക്ഷ, ശ്വാസം മര്യാദയ്ക്ക് വിടുപെണ്ണേ, അല്ലെങ്കിൽ അളവെനിക്ക് കിട്ടില്ല, അവൻ പറഞ്ഞു. അവൾ വീണ്ടും പതിയെ ശ്വാസം നേരെയാക്കിയതും അവൻ കറക്റ്റ് അളവിൽ തന്നെ അരഞ്ഞാണത്തിൻ്റെ കൊളുത്തിട്ടു. ഇട്ടുകൊണ്ട് അവൻ പതിയെ അവളുടെ വയറിനോടും അരഞ്ഞാണത്തിനോടും നേവൽ റിങ്ങിനോടും ചേർന്ന് അവൻ്റെ കൈകൊണ്ട് ഒന്ന് തഴുകി. ദക്ഷയിൽ നിന്നും പെട്ടെന്ന് ഒരു ഏങ്ങൽ പുറത്തേക്ക് വന്നതും അവനൊരു പിടച്ചിലോടെ അവളെ നോക്കി. ഇടത് ഭാഗത്തേക്ക് കഴുത്ത് ചരിച്ച് പിടിച്ചിരിക്കുകയാണ്. അവളുടെ രണ്ട് കൈകളും അവളുടെ ഡ്രസ്സിൽ മുറുകിയിട്ടുണ്ട്. ശ്രീദേവിൻ്റെ മുഖം അവളുടെ വയറിലേക്ക് അടുത്തു. അവൻ്റെ ശ്വാസം അവളുടെ വയറിൽ തട്ടി. അവൻ്റെ ശ്വാസത്തിൻ്റെ ചൂട് അടുത്തു വരുന്നത് അറിഞ്ഞതും അവളിൽ ഒരു പിടച്ചിലായിരുന്നു. പെട്ടെന്ന് അവൻ്റെ ചുണ്ടുകൾ അവളുടെ പൊക്കിൾ ചുഴിയിൽ അമർന്നു. അവൻ്റെ കട്ടിയുള്ള മീശ അവളുടെ പൊക്കിൾ ചുഴിയിൽ അമർന്നതും അവളിൽ നിന്നും വീണ്ടും ഒരു ശീൽക്കാര ശബ്ദം പുറത്തേക്ക് വന്നു. അവൻ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അവളുടെ പൊക്കിൾ ചുഴിയിൽ ആ ഗ്രീൻ ഹാർട്ടിലായി ഒന്ന് ചുംബിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റു. അവൻ എഴുന്നേറ്റ് നിന്നത് അറിഞ്ഞതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. തൻ്റെ കൺമുന്നിൽ മുഖം ചേർത്ത് നിൽക്കുന്ന അവനെ കണ്ടതും അവളൊന്ന് ഞെട്ടി. പെട്ടെന്ന് തന്നെ അവൾ അവളുടെ വയറിൽ കൈവച്ചു. അവൻ്റെ പല്ലുകൾക്കിടയിൽ കടിച്ചു പിടിച്ചിരിക്കുന്ന അരഞ്ഞാണം അവൻ കൈകൊണ്ടെടുത്തു. അവളുടെ മുഖത്തിന് നേരെ അത് തൂങ്ങിയാടി. ദക്ഷ അതിലേക്ക് നോക്കി നിന്നു. ദക്ഷ, ഇത്രയും മനോഹരമായ ഒരു ഫീല് എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്നത് നീയാണ്. ഇത് ഇതിനി അവിടെ വേണ്ട. ഇത് ആദ്യമേ കണ്ടപ്പോൾ തോന്നി ഇതവിടെ വേണ്ടാന്ന്. എൻ്റെ മതിയെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഇന്ന് തന്നെ ഇങ്ങനൊരു സമ്മാനം നിനക്കായി ഞാൻ വാങ്ങിയത്. ഇനി അവിടെ ഞാൻ ഞാൻ തന്നത് കിടന്നാൽ മതി. ഞാൻ ഇട്ടത് അരയിൽ പറ്റിച്ചേർന്ന് കിടന്നാൽ മതി. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു. Thank you, thank you so much. എൻ്റെ ഹൃദയത്തിൽ എന്നും എൻ്റെ മരണം വരെ സൂക്ഷിക്കാൻ പറ്റിയ ഏറ്റവും ഏറ്റവും മനോഹരമായൊരു മുഹൂർത്തമാണത്. ആദ്യമായിട്ട് ഞാൻ അറിഞ്ഞ ഏറ്റവും നല്ല ഒരു പ്രണയ മുഹൂർത്തം, അവൻ പറഞ്ഞു. പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. എൻ്റെ പെണ്ണിന് ഒരായിരം പിറന്നാളാശംസകൾ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം അടർത്തി മാറ്റി. അവൻ്റെ കൈ അവളുടെ മുഖത്തു നിന്ന് മാറ്റി. ക്രമാതീതമായി ഉയരുന്ന അവളുടെ ശ്വാസഗതി കണ്ടതും ശ്രീദേവിൽ ഒരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. കണ്ണുകളടച്ച് ശ്വാസതാളം നേരെയാക്കാൻ ശ്രമിക്കുന്ന അവളെ കണ്ട് അവന് അവളോട് വല്ലാത്ത പ്രണയം തോന്നി. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.